ദ്വീപിനെ നിലനിർത്തി. കാഴ്ചകളുടെ പറുദീസയായ ഇടുക്കി ബോഡിമെട്ടിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക്. ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് മഴ കൂടി എത്തിയതോടെ പ്രകൃതി ഒരുക്കിയ മനോഹര ദൃശ്യങ്ങൾ കാണാൻ കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിലേക്ക് എത്തുന്നത്.
മഞ്ഞു പുതച്ചു നിൽക്കുന്ന മലനിരകളും ആയിരക്കണക്കിനടി താഴ്ചയിലേക്കുള്ള തമിഴ്നാടിന്റെ ദൂരക്കാഴ്ചകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് പോകുന്നതും വരുന്നതുമായ വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണ് ബോഡിമെട്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മണിക്കൂറുകൾ ചിലവഴിച്ചതിനു ശേഷമാണ് കടന്നുപോകുന്നത്. ബോഡിമെട്ടിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ തമിഴ്നാടിന്റെ കാഴ്ചകൾ മറച്ച് മഞ്ഞ് വന്ന് മൂടുകയും ചെയ്യും. ഈ സമയം മേഘങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. മൺസൂൺ ആരംഭിച്ചതോടെ ഇവിടെ മഞ്ഞും തണുപ്പും കൂടുതലാണ്. ഇത് ആസ്വദിക്കുന്നതിന് നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. പൂപ്പാറ വഴി കുമളിയിലേക്ക് പോകുന്ന സഞ്ചാരികളും ഇവിടെ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായിട്ടുള്ള ബോഡിമെട്ടിലെത്താതെ പോകാറുമില്ല. എന്നാൽ സഞ്ചാരികൾക്ക് വേണ്ട ഒരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇല്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ആകെയുള്ളത് ചെറിയ രീതിയിലുള്ള കുറച്ച് കടകളും തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപത്തായിട്ടുള്ള ഒരു ശൗചാലയവും മാത്രമാണ്. മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയാൽ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയും. Bineesh Antony, Kerala Vision News, Idukki.
Idukki മൂന്നാറിൽ മൺസൂൺ.